തിയേറ്റർ വിഹിതം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുയർന്ന തർക്കത്തെ തുടർന്ന് കേരളത്തിൽ എ ക്ലാസ് തിയേറ്റർ ഉടമകൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. എ ക്ലാസ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ കേരള ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ നേതാവ് ലിബർട്ടി ബഷീറാണ് സമരം പിൻവലിച്ച വിവരം അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചാണ് സമരം പിൻവലിക്കുന്നതെന്ന് ലിബർട്ടി ബഷീർ അറിയിച്ചു. സിനിമാ പ്രതിസന്ധി അവസാനിക്കാൻ തിയേറ്റർ ഉടമകൾ ആദ്യം സമരം പിൻവലിക്കുകയാണ് വേണ്ടതെന്ന് വെള്ളിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ മേഖലയിലെ പ്രതിസന്ധിക്കും പല അനാവശ്യ സമരങ്ങൾക്കും കാരണം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ നിലപാടുകളായിരുന്നു. എ ക്ലാസ് തിയേറ്റർ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ ലിബർട്ടി ബഷീറിന് മുന്നിൽ സിനിമാക്കാർ ഒന്നാകെ പലപ്പോഴും മുട്ടുമടക്കി. എന്നാൽ ശതകോടികൾ ചെലവിട്ട് സിനിമ നിർമ്മിക്കുന്നവരിൽ നിന്ന് കളക്ഷന്റെ അൻപത് ശതമാനം തട്ടിയെടുക്കാനുള്ള ലിബർട്ടി ബഷീറിന്റെ നീക്കം മൂലം ക്രിസ്മസ് റിലീസുകൾ പോലും മുടങ്ങി. ഇതോടെ എങ്ങനെയും തിയേറ്റർ ഉടമകളുടെ സംഘടനയെ പൂട്ടാൻ എല്ലാവരും ഒറ്റക്കെട്ടായി. ഇതിന്റെ നേതൃത്വം ദിലീപ് ഏറ്റെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും കർശന നിലപാടിലേക്ക് നീങ്ങിയതോടെ ലിബർട്ടി ബഷീറിന് അടിതെറ്റി. അങ്ങനെയാണ് ഒന്നും നേടാതെ സമരം പിൻവലിക്കുന്നത്. നേരത്തെയും സമരം പിൻവലിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ലിബർട്ടി ബഷീർ വഴങ്ങിയില്ല. ഇതിനാണ് അവസാനമുണ്ടാകുന്നത്. ഇതോടെ നാളെ മുതൽ സിനിമാ മേഖല സാധാരണഗതിയിലാകും. എ ക്ലാസ് തിയേറ്ററുകളെ നിയന്ത്രിച്ചിരുന്ന ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പിളർപ്പിലേക്ക് പോകുന്നതാണ് സമരം പിൻവലിക്കാൻ ലിബർട്ടി ബഷീറിനെ നിർബന്ധിതമാക്കിയതെന്നാണ് വിലയിരുത്തൽ. സംഘടനയുടെ കീഴിലുണ്ടായിരുന്ന എഴുപത്തിമൂന്ന് തിയേറ്ററുകൾ ഫെഡറേഷൻ പ്രഖ്യാപിച്ച തിയേറ്റർ സമരം ഉപേക്ഷിച്ച് പുതിയ ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ട്രഷറർ സാജു ജോണിയുടെ രാജിയും ഫെഡറേഷൻ നേതൃത്വത്തിന് തിരിച്ചടിയായി. ഫെഡറേഷൻ വിട്ട തിയേറ്റർ ഉടമകളെ കൂടി ഉൾപ്പെടുത്തി പുതിയ സംഘടനയുടെ രൂപീകരണ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഉറപ്പായി. തിയേറ്റർ ഉടമ കൂടിയായ നടൻ ദിലീപിന്റെ നേതൃത്വത്തിൽ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും സംഘടനകൾ, മൾട്ടിപ്ലക്സ് ഉടമകൾ, സിനി എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ, തിയേറ്റർ ബിസിനസ്സിലുള്ള ചലച്ചിത്ര സാങ്കേതിക പ്രവർത്തകർ എന്നിവരാണ് പുതിയ സംഘടനയ്ക്ക് പിന്നിലുള്ളത്. ഫെഡറേഷന്റെ വിലക്ക് ലംഘിച്ച് കഴിഞ്ഞ ദിവസം മുപ്പത്തിയൊന്ന് തിയേറ്ററുകൾ തമിഴ് ചിത്രം ഭൈരവ റിലീസ് ചെയ്തിരുന്നു. ഇന്നലെ നാൽപ്പത്തിരണ്ട് തിയേറ്ററുകൾ കൂടി ചിത്രം പ്രദർശിപ്പിച്ചു തുടങ്ങിയതോടെ മൊത്തം ഇരുന്നൂറ്റി നാൽപ്പതിലേറെ റിലീസ് കേന്ദ്രങ്ങളായി. ഈ സാഹചര്യത്തിലാണ് ലിബർട്ടി ബഷീർ മുട്ടുമടക്കിയത്.